Everyone, എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിങ്ങളിൽ ഒരുവൻ മഹാദേവൻ എന്ന എൻ്റെ പോഡ്കാസ്റ്റ് ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം വളരെ രസകരവുമാണ്. നമുക്ക് എല്ലാവർക്കും ചിരപരിചിതനായ ഒരു ഭക്ഷണം, ഒരു പച്ചക്കറിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് എൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ Earthen Delights എന്ന് ഞാൻ പേരിട്ടിരിക്കുന്ന ഈ എപ്പിസോഡിലേക്ക് ഞാനത് അതിനെപ്പറ്റി സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ തീൻമേശയിലെ ഭക്ഷണത്തിന്റെ പിന്നിലെ കഥകൾ ചികഞ്ഞെടുക്കുന്ന ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു 2-3 എപ്പിസോഡുകൾ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പൊ അതിനായിട്ട് ഞാൻ ഇന്ന് തെരഞ്ഞെടുത്തത് ഒരു സത്യം പറഞ്ഞാൽ ഒരു ആഗോള സൂപ്പർ സ്റ്റാറിനെയാണ്, ഒരു ഇന്റർനാഷണൽ സൂപ്പർ സ്റ്റാറിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും വളരെ ചിരപരിചിതനായ ഒരു എളിയ ഉരുളക്കിഴങ്ങാണ് ഇന്നത്തെ എൻ്റെ വിഷയം. നിങ്ങൾ വിചാരിച്ചിരിക്കാം, എന്താണ് ഇത്രയധികം ഉരുളക്കിഴങ്ങിനെ പറ്റി പറയാൻ പോകുന്നതല്ലേ, എന്താണ് ഇത്രയും വലിയ സംഭവം? തീർച്ചയായിട്ടും അതൊരു സംഭവം തന്നെയാണ്. നമ്മുടെ ഒരു ധാരണ ഉരുളക്കിഴങ്ങിനെ കുറിച്ച് നമുക്ക് എല്ലാം അറിയാമെന്നാണ് അല്ലേ? പക്ഷെ അങ്ങനെയല്ല. ആൻഡീസിലെ ഒരു കാട്ടുകിഴങ്ങിൽ നിന്ന് ലോകമെമ്പാടുമുള്ള തീന്മേശകളിലെ പ്രധാന വിഭവമായി മാറിയ ഇതിന്റെ യാത്ര അതിജീവനത്തിന്റെയും കീഴടക്കലിന്റെയും പാചക വിപ്ലവത്തിന്റെയും ഒരു കഥയാണ്. അതിനാൽ തന്നെ ഒരു കപ്പ് കാപ്പിയുമായി തയ്യാറായിരിക്കുക, കാരണം അടുത്ത 10 മിനിറ്റിനുള്ളിൽ ഉരുളക്കിഴങ്ങിന്റെ ചരിത്രം, പ്രാധാന്യം, അവിശ്വസനീയമായ യാത്ര എന്നിവയിലേക്കാണ് നമ്മൾ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയാണ്. നമ്മുടെ ഈ കഥ യൂറോപ്പിലെ വടക്കേ അമേരിക്കയിലോ അല്ല, മറിച്ച് തെക്കേ അമേരിക്കയിലെ ആൻഡീസ് പർവ്വത നിരകളിലാണ് ആരംഭിക്കുന്നത്. അതിമനോഹരമായ കൊടുമുടികളും വശ്യസൗന്ദര്യവുമുള്ള ഒരു പ്രദേശം സങ്കല്പിക്കുക. ഇന്നത്തെ പെറു എന്നറിയപ്പെടുന്ന അവിടെയാണ് ഉരുളക്കിഴങ്ങ് പിറന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 8000 വർഷങ്ങൾക്ക് മുമ്പ് പ്രാദേശിക സമൂഹങ്ങൾ കാട്ടു ഉരുളക്കിഴങ്ങ് ചെടികളെ കൃഷി ചെയ്തിരുന്നു. ഈ പ്രക്രിയ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. നമ്മൾ ഇന്ന് കാണുന്ന മിനുസമാർന്നതും മികച്ച ആകൃതിയുമുള്ള ഉരുളക്കിഴങ്ങുകൾ ആയിരുന്നില്ല അന്ന് ഉണ്ടായിരുന്നത്. അവ വളരെ ചെറുതും പലതും കൈപ്പേറിയതും വിഷാംശമുള്ള സംയുക്തങ്ങൾ അടങ്ങിയിരുന്നു. എന്നാൽ ആദ്യകാല കർഷകൻ ബുദ്ധിശാലികളായിരുന്നു. സൂക്ഷ്മമായ തെരഞ്ഞെടുപ്പുകളിലൂടെയാണ് കൃഷിയും ഒരുപാട് അന്നത്തെ അവർക്കറിയാവുന്ന മെത്തേഡുകളെല്ലാം ഉപയോഗിച്ചാണ് അവർ കയ്പ് കുറഞ്ഞതും രുചിയുള്ളതും വലിപ്പമുള്ളതുമായ ചെടികളെ അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നിർമ്മിച്ചെടുക്കുകയായിരുന്നു അവർ. ഒരു വളരെ ദീർഘവും കഠിനമായ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രോസസ്സിൽ കൂടെയാണ് ഇന്നത്തെ ഉരുളക്കിഴങ്ങുകൾ ഉണ്ടാകുന്ന ചെടികൾ അവർ തിരഞ്ഞെടുത്ത് കൾട്ടിവേഷൻ അല്ലെങ്കിൽ കൃഷി സ്റ്റാർട്ട് ചെയ്തത്. ഇതാണ് സത്യം പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിന്റെ വളർത്തലിന്റെ ഒരു തുടക്കം. ആൻഡീസിലെ കഠിനമായ ഉയർന്ന പ്രദേശങ്ങളിലെ കാലാവസ്ഥയ്ക്ക് ഉരുളക്കിഴങ്ങ് തികച്ചും അനുയോജ്യമായിരുന്നു. ഇതിന് തണുപ്പുള്ള താപനിലയെ അതിജീവിക്കാൻ കഴിയുമായിരുന്നു. മറ്റു വിളകൾ നശിക്കുമ്പോൾ പോലും, അത്രയും കഠിനമായ കാലാവസ്ഥയിൽ മറ്റു വിളകൾ നശിക്കുമ്പോൾ പോലും ഇതിന്റെ കിഴങ്ങുകൾക്ക് ഒരു വിശ്വസനീയമായ ഭക്ഷണ സ്രോതസ്സായി തീർന്നിരുന്നു. പ്രത്യേകിച്ച് ഇൻക സാമ്രാജ്യം അതിന്റെ മൂല്യം തിരിച്ചറിയുകയും അവർ ഉരുളക്കിഴങ്ങ് കഴിക്കുക മാത്രമല്ല അതിനെ മെച്ചപ്പെടുത്താൻ ഒരുപാട് ശ്രമങ്ങൾ ചെയ്യുകയും ചെയ്തു. അതിന്റെ ഫലമായി ഉരുളക്കിഴങ്ങ് ഫ്രീസ് ഡ്രൈ ചെയ്യുന്നതിനുള്ള ഒരു പ്രക്രിയ അന്നത്തെ പ്രാകൃതമായ ഒരു പ്രക്രിയയായിരിക്കാം. സൂക്ഷിച്ചു വെക്കാൻ, കരുതൽ വെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് പട്ടിണി കാലങ്ങളിൽ ഇത് ഒരു ഭക്ഷണമായിട്ട് മാറ്റി വെക്കുവാനും അതിന്റെ സൂക്ഷിച്ചു വെക്കുവാനും വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഒരു പ്രോസസ്സ് അവർ അന്ന് ഡെവലപ്പ് ചെയ്യുകയുണ്ടായി. ഇത് ഇൻക വികസിപ്പിച്ചെടുത്തു. ചുണ്ണോ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഉൽപ്പന്നം അവർ നിർമ്മിച്ചു. ഇത് ഉരുളക്കിഴങ്ങ് വർഷങ്ങളോളം സൂക്ഷിക്കാൻ അവരെ സഹായിച്ചു. ഇതാണ് കഥകൾ പറയുന്ന, ചരിത്രം പറയുന്നത്. ക്ഷാമത്തിനെതിരെ ഒരു നിർണായക ഭക്ഷണ ശേഖരം അവർക്കുണ്ടാക്കാൻ സാധിക്കുകയുണ്ടായി. ഇത് കാലത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള ഒരു ഭക്ഷ്യ സുരക്ഷാ സംവിധാനമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ പോലെയുള്ള വലിയ ഫ്രീസിങ് ടെക്നോളജികളോ അല്ലെങ്കിൽ ശീതീകരിച്ച അതിനുവേണ്ടി പ്രത്യേക സംവിധാനങ്ങളോ ഒന്നും അല്ല അന്നുണ്ടായിരുന്നത്. പ്രാകൃതമായൊരു സംവിധാനം, പക്ഷേ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു അന്ന് ഇൻക കണ്ടുപിടിച്ചിരുന്നത്. സ്പാനിഷുകാരുടെ വരവോടുകൂടെയാണ് ഏതാണ്ട് 16-ാം നൂറ്റാണ്ടിൽ ഉരുളക്കിഴങ്ങ് ആൻഡീസിൽ നിന്ന് ലോകത്തേക്കുള്ള യാത്ര ആരംഭിച്ചത്. അവർ ഉരുളക്കിഴങ്ങ് യൂറോപ്പിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ അത് അപ്പോൾ തന്നെ ഒരു ഹിറ്റായില്ല. അങ്ങനെയാണല്ലോ. മണ്ണിൽ വളരുന്ന ഈ പുതിയ ചെടിയെക്കുറിച്ച് യൂറോപ്പിൽ സംശയമുണ്ടായിരുന്നു. വിഷമുള്ള നൈറ്റ് ഷെയ്ഡ് എന്ന ചെടിയുമായി ഇതിന് ബന്ധമുണ്ടായിരുന്നതായിരുന്നു കാരണം. ഇത് വിഷമുള്ളതാണെന്ന് ചിലർ വിശ്വസിച്ചു. സ്വാഭാവികമായിട്ട് പലപ്പോഴും ഒരു പുതിയ കാര്യം ഒരു മാർക്കറ്റിൽ ഒരു പുതിയ സമൂഹത്തിലോട്ട് വരുമ്പോൾ അതിന് എന്താ പറയുക, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉള്ള ചിന്ത വരികയും അത് വിശ്വസിക്കുകയും വിശ്വസിക്കാതിരിക്കുകയും നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ആളുകൾക്ക് ഉരുളക്കിഴങ്ങിനെ പൂർണ്ണമായി സ്വീകരിക്കാൻ ധാരാളം സമയവും പിന്നെ അതേപോലെ ക്ഷാമവും വേണ്ടി വന്നു. അവർ തിരിച്ചറിഞ്ഞത് ക്ഷാമകാലത്താണ് ഇതിന്റെ പൂർണ്ണമായൊരു സ്വീകാര്യത അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു വന്നത്.
പക്ഷെ അവർ അത് ചെയ്തപ്പോൾ അതിന്റെ സ്വാധീനം വളരെ വിപ്ലവകരമായിരുന്നു. ഉരുളക്കിഴങ്ങിന്റെ ഉയർന്ന വിളവും പോഷകഗുണവും യൂറോപ്പിലെ ജനസംഖ്യാ വർധനവിനും വ്യവസായിക വിപ്ലവത്തിനും സഹായകമായി. അതൊരു വെറും ആകാംക്ഷയായിരുന്നില്ല, സമൂഹത്തിന്റെ ഒരു അടിസ്ഥാന മൂലക്കല്ലായിരുന്നു അത്. ഇന്ന് ഉരുളക്കിഴങ്ങ് നമ്മുടെ ഗ്രഹത്തിൽ, അതായത് ഭൂമിയിലെ അരിക്കും ഗോതമ്പിനും പിന്നിൽ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷ്യവിളയാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ്. ഇതിന്റെ ആഗോള പ്രാധാന്യം വളരെ വലുതാണ്. വ്യത്യസ്ത കാലാവസ്ഥകളിൽ വളർത്താൻ കഴിയുന്ന ഒരു ഉയർന്ന വിളവാണിത്. ഇത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഭക്ഷ്യസുരക്ഷയ്ക്കുള്ള ശക്തമായ ഒരു ഉപകരണമായി മാറിയിരുന്നു. ഇതൊരു സ്റ്റാർച്ചുള്ള സൈഡ് ഡിഷ് മാത്രമല്ല, കൃഷി സംസ്കരണം മുതൽ നമ്മുടെ ഷെൽഫുകളിലെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വരെ. നമുക്കറിയാം, വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു അമേരിക്കൻ ചിപ്സ്, ഉരുളക്കിഴങ്ങ് ചിപ്സ് ഇല്ലേ? അതേപോലെ പലയധികം പ്രോഡക്റ്റുകൾ. ഉരുളക്കിഴങ്ങ് ഒരു വലിയ ഒരു ആഗോള വ്യവസായത്തിന്റെ ഒരു എഞ്ചിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇന്ന് ആരാണ് ഏറ്റവും കൂടുതൽ ഉരുളക്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നത്? അതൊരു യൂറോപ്യൻ രാജ്യമല്ല. ഉരുളക്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ചൈനയാണ്. തൊട്ടു പിന്നിൽ നമ്മുടെ ഇന്ത്യയും ഉണ്ട്. മറ്റു പ്രധാന കളിക്കാർ ഉരുളക്കിഴങ്ങിന്റെ ഉൽപ്പാദനത്തിൽ യുക്രൈൻ, റഷ്യ, അമേരിക്ക എന്നിവരാണ്. ഈ ഉൽപാദനത്തിന്റെ വ്യാപനം ഉരുളക്കിഴങ്ങ് എത്രത്തോളം വൈവിധ്യമാർന്നതും സാർവത്രികമായി ഇഷ്ടപ്പെടുമെന്നതാണ് കാണിക്കുന്നത്, അല്ലേ? ഇനി ആരോഗ്യപരമായ കാഴ്ചപ്പാടിൽ ഉരുളക്കിഴങ്ങിനെ പ്രത്യേകമാക്കുന്ന എന്താണ് നമുക്കൊന്നും കൂടെ ആലോചിക്കാം. അതിന്റെ ഉള്ളിലോട്ട് പോകാം. ധാരാളം തെറ്റിദ്ധാരണകൾ നിലവിലുണ്ട്. പക്ഷേ തൊലിയോടി കൂടിയുള്ള ഉരുളക്കിഴങ്ങ് ഒരു പോഷകങ്ങളുടെ ശക്തി സ്രോതസ്സാണ്, ഒരു ശക്തി കേന്ദ്രമാണ്. ഇത് ഊർജത്തിനുള്ള കാർബോഹൈഡ്രേറ്റിന് മികച്ച ഒരു ഉറവിടമാണ്. കൂടാതെ ഇതിൽ ആവശ്യമായ വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിരിക്കുന്നു. നമുക്ക് എല്ലാ പച്ചക്കറികളും നമുക്കറിയാം, നമുക്ക് ഒരുപാട് അതിന്റെ പോഷക ഗുണങ്ങളും ധാതു സമ്പത്തുകളും എല്ലാം അടങ്ങിയിരിക്കുന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ട് ഉരുളക്കിഴങ്ങ് ഒരു പടി മുന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ, ഒരു ഇടത്തരം ഉരുളക്കിഴങ്ങിൽ ഒരു നമ്മുടെ സാധാരണ ഒരു പഴം, വാഴപ്പഴമുണ്ടല്ലോ, ഒരു നേന്ത്രപ്പഴത്തിനേക്കാളും കൂടുതൽ പൊട്ടാസ്യം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതൊരു സത്യമാണ്. വൈറ്റമിൻ സിയുടെ ഒരു മികച്ച ഉറവിടം കൂടെയാണ് ഉരുളക്കിഴങ്ങ്. ഇത് നിങ്ങളുടെ ശരീരത്തെ സുഖപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ആണ്.
കൂടാതെ നമ്മുടെ ദഹനത്തിന് പ്രധാനപ്പെട്ട വൈറ്റമിൻ B6 ഇതിലുണ്ട്. തീർച്ചയായും പ്രത്യേകിച്ച് തൊലി കഴിക്കുമ്പോൾ അവ നല്ല, നമ്മൾ സാധാരണ ചെയ്യാറില്ല, നമ്മൊന്ന് ശ്രമിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഉരുളക്കിഴങ്ങിന്റെ തൊലിയിൽ നല്ല അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഇവ സ്വാഭാവികമായും കൊഴുപ്പില്ലാത്തതും സോഡിയം ഇല്ലാത്തതും കൊളസ്ട്രോൾ ഇല്ലാത്തതുമാണ്. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും കിഴങ്ങെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു പേടിയാണല്ലേ? കാർബോഹൈഡ്രേറ്റും അതിൻ്റെ അകത്ത് ഒരുപാട് കൊഴുപ്പുകളും ഇത് നമുക്ക് കൊളസ്ട്രോളിലേക്ക് നയിക്കും എന്നൊക്കെയാണ് ധാരണ. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. എല്ലാ പോഷകങ്ങളും തൊലിയിലാണെന്നുള്ളൊരു ആശയം ഒരു മിഥ്യയാണ് കേട്ടോ, അതുമില്ല. സത്യം പറഞ്ഞാൽ തൊലിയിൽ പകുതിയോളം നാരുകൾ ഉണ്ടെങ്കിലും വൈറ്റമിനുകളും ധാതുക്കളും കൂടുതൽ ഉരുളക്കിഴങ്ങിന്റെ കിഴങ്ങിന്റെ അകത്ത് തന്നെയാണ്. ഉയർന്ന ആൻഡീസിലെ ഒരു കാട്ടുകിഴങ്ങിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളെ പോറ്റുന്ന ഒരു പ്രധാന വിളയായി മാറിയ ഉരുളക്കിഴങ്ങിന്റെ യാത്ര അതിന്റെ അതിജീവനത്തിന്റെയും അവിശ്വസനീയമായ പൊരുത്തപ്പെടാനുള്ള കഴിവിന്റെയും ഒരു സാക്ഷ്യമാണ്. അത് സംസ്കാരങ്ങളെ രൂപപ്പെടുത്തുകയും സാമ്രാജ്യങ്ങളെ വളർത്തുകയും ചെയ്തു. കൂടാതെ നമ്മുടെ ആഗോള ഭക്ഷ്യ സംവിധാനത്തിന്റെ ഒരു നിർണായക ഭാഗമായി തുടരുകയും ചെയ്യുന്നു. Earthen Delights-ന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം ഇതാ ഇവിടെ കഴിയുകയാണ്. എളിയ ഉരുളക്കിഴങ്ങിന്റെ അല്പം കൂടി വിലമതിക്കാൻ നിങ്ങൾ പഠിച്ചുവെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു ആകർഷകമായ ഭക്ഷണക്കഥയുമായി അടുത്ത തവണ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ സന്തോഷത്തോടുകൂടെ enjoy your food, enjoy your day, merry day. Okay, thank you those. Thank you everyone.